െ എൻ്റെ പേര് മേരി ജോസഫ് ഞാൻ എറണാകുളം വരാപ്പുഴയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂലൈ ഇരുപത്താറാം തീയതിയാണ് ഇവിടെ വന്നത് ഞാൻ വളരെ വേദനയോടെ ഉടമ്പടി എടുക്കാൻ വന്നതല്ല എൻ്റെ മോൻ ജോലിക്ക് ഒരു രണ്ടര ലക്ഷം രൂപ ബോംബെ കൊടുത്തിട്ട് ജോലിയും കിട്ടിയില്ല പൈസയും കിട്ടിയില്ല ജോലി വേറെ സ്ഥലത്തുനിന്ന് ആകും പൈസ നിങ്ങൾ പിന്നെ തന്നാൽ മതിയെന്ന് പറഞ്ഞ് സൂത്രത്തിൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് മേടിച്ചെടുത്തു അപ്പോഴത്തേക്കും നിങ്ങൾ നോക്കിക്കോ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേറെ സ്ഥലത്ത് കൊടുക്കാനാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കൈക്കലാക്കി പക്ഷേ ഈ പൈസ എന്ത് ചെയ്തിട്ടും കിട്ടാണ്ടായി പിന്നീടും അവൻ പല സ്ഥലത്തും ജോലിക്ക് ശ്രമിച്ചിട്ട് ജോലിയിൽ ഇൻ്റർവ്യൂ മുഴുവൻ അവൻ പാസ്സാവും ഒരിക്കൽ പോലും അവന് ജോലിയുടെ കേറ്റാന്ന് പറയും സമയെത്തുമ്പം രണ്ട് ഷിപ്പ് അടുപ്പിച്ചു വരും നേവി ആയിരുന്നു അവൻ പഠിച്ചത് രണ്ട് ഷിപ്പ് വരുമ്പം ചെറിയ ഷിപ്പിൽ കയറണ്ട എന്ന് വിചാരിച്ച് അത് ഒഴിവാക്കിയിട്ട് വലിയ ഷിപ്പ് നോക്കിക്കൊണ്ടിരിക്കും അവസാനാവുമ്പോൾ വലിയ ഷിപ്പിലും അവനെ വിളിക്കൂല ഇങ്ങനെ ആ വിഷമിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് ഭയങ്കര പ്രയാസമായി ഞാൻ കാരണം കുടുംബത്തിൻ്റെ രണ്ടര ലക്ഷം രൂപയും പോയി എനിക്ക് ഇത്രയും പ്രായമായിട്ടും ജോലിയും കിട്ടണില്ല അവന് ജോലിയിലേക്ക് ഷിപ്പിലേക്ക് ഇരുപത്തേഴ് വയസ്സായ പിന്നെ ഷിപ്പിലേക്ക് എടുക്കൂല അങ്ങനെ ഇരുന്നപ്പോൾ അവൻ ഒരു ദിവസം പെട്ടെന്ന് എന്നോട് യാത്രയായിട്ട് പറഞ്ഞു ഞാൻ ബോംബെ പോവാണ് എൻ്റെ നഷ്ടപ്പെട്ടു പോയ പൈസ കാരന്മാർക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു നീ ആരെ കൂടെ ബോംബെക്ക് പോകണു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ തനിച്ച പോണേ എൻ്റെ ഒരു അവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ബന്ധത്തിൽ അമ്മയുടെ ആങ്ങളുടെ ഒരു മകനാണ് ബോംബെയിലുള്ളത് അവരുടെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ചേച്ചി ആ പൈസയ്ക്ക് ബോംബെക്ക് പോകണ്ട ബോംബേല് കൊന്നിട്ടാൽ പോലും ആരും അറിയൂലെന്നു പറഞ്ഞു അപ്പം ഇവൻ പറഞ്ഞു എത്ര പറഞ്ഞാലും അമ്മ പറഞ്ഞാലും ഞാൻ പോകും ഞാൻ മരിക്കണേ മരിച്ചോട്ടെ എന്നാലും നിങ്ങളുടെ പൈസ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു ജീവിതത്തിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഭർത്താവും ഒരുമിച്ച് കരഞ്ഞ് ഒരു ദൗസായിരുന്നു കാരണം രണ്ട് മക്കളാണ് ഞങ്ങൾക്കുള്ളത് അതിൽ ഇവളുടെ കല്യാണം കഴിഞ്ഞു പിന്നെയുള്ളൊരു മകനാണ് അപ്പം അപ്പം പറഞ്ഞു വേളാങ്കണ്ണി പോയി പ്രാർത്ഥിച്ച് കിട്ടിയ മോനാണ് ഇനി കാണാൻ പറ്റുമോ അതറിയാൻ പോളാന്ന് പറഞ്ഞു അപ്പം ഞാൻ ചോദിച്ചു ഞാൻ ആലപ്പുഴ കൃപാസനത്തിൽ ഒന്ന് പോട്ടേന്ന് ചോദിച്ചു ഒരിക്കലും ദൂരേക്ക് എന്നെ വിടൂരാത്ത ആളാണ് പെട്ടെന്ന് എന്നോട് പറഞ്ഞു പോയിക്കോളെന്ന് പറഞ്ഞു ഞാൻ വേദൻ്റെ ഒരു കൂട്ടുകാരിനെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ കൂടെ ഒന്ന് കൃപാസനം വരെ വരുമെന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇല്ല എൻ്റെ ബോൺ ബോൻ ബോംബെയിലെത്തുന്നതിന് മുമ്പ് എനിക്കിവിടെ എത്തണമെന്ന് പറഞ്ഞു അപ്പോൾ അവള് പറഞ്ഞു അത്ര അത്യാവശ്യം അവർ അതേടി എനിക്കത്ര അത്യാവശ്യമാണെന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഞാനും അവളും അതിലൊക്കത്തെ ഒരു ചേച്ചി അവളും കൂട്ടി വിളിച്ചു ഞങ്ങൾക്ക് സ്ഥലം അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ടൂറ് പോയിപ്പം ഒരിക്കലും ഇവിടെ വന്നിട്ടുണ്ട് പള്ളികൾ കറിയിപ്പം അത്രേ എനിക്കറിയുള്ളൂ അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചെങ്കിൽ ഉടമ്പടി എടുക്കാൻ ഞാൻ റെഡി ആയില്ലായിരുന്നു കാരണം ഉടമ്പടി എങ്ങനെയാണ് അത് എനിക്കത് പാലിക്കാൻ കഴിയുമെന്ന് അറിയില്ല കാരണം അപ്പം ഞാൻ തിരിച്ച് ഒരു മൂന്നേമുക്കാലായി തിരിച്ച് പോകാൻ നേരത്ത് എൻ്റെ നേരെ എതിർവശത്തേക്ക് ഒരു കൊച്ചു വന്നു അപ്പം പെട്ടെന്ന് കൊച്ചു എന്നെങ്ങനെ നോക്കി ഇപ്പം ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു മോളെ ഇവിടെ ഉടമ്പടി എടുക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അപ്പം ഞാൻ വന്നത് രാവിലെ വന്ന എന്നിട്ട് പോലും ഒരു ഉച്ചയാവാറായി ഞങ്ങളിവിടെ എത്തിപ്പ് എന്നിട്ട് പോലും ഞാൻ ആരോടും ചോദിച്ചിട്ടുണ്ടായില്ല അപ്പോൾ ആ കുട്ടി പറഞ്ഞു ചേച്ചി രാവിലെ വെളുപ്പിന് അഞ്ചരയ്ക്ക് പ്രാർത്ഥന ചെല്ലണം ആഴ്ചയിൽ ഒരിക്കലും ഉപവാസം എടുക്കണം വൈകിട്ട് ഇന്ന പ്രാർത്ഥന ഇല്ല അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആ കുട്ടി പറഞ്ഞപ്പോ ചോദിച്ചു ഇത്രേ ഉള്ളൂ അപ്പോൾ പറഞ്ഞു ഉപവാസം ഞാൻ എല്ലാ ആഴ്ച എടുക്കണതാണെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ട വരുന്നോളൂ എന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറയരുതേ അപ്പം എൻ്റെ കൂടെയുള്ളവരും മേര് സമയം വൈകുന്നോട്ട് പറഞ്ഞു ഏയ് ഇല്ല ഞാൻ ഉടമ്പടി എടുത്തിട്ടേ വരുള്ളൂ നിങ്ങൾ പോകണമെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അവരും ഞാനും ഉടമ്പടി എടുത്തു അന്ന് ആറ് നിയോഗം പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വെച്ചത് എൻ്റെ മോൻ ജീവനോടെ തിരിച്ചെത്തണേന്ന് കാരണം അല്ലെങ്കിൽ പിന്നെ എനിക്ക് അഞ്ച് ഉടമ്പടി കൊണ്ട് അഞ്ചാവശ്യം കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല ആ ആദ്യത്തെ നിയോഗം തന്നെ എൻ്റെ മോൻ ഒരു കുഴപ്പം കൂടാതെ തിരിച്ചെത്തി കൂടാതെ അവന് അവൻ്റെ കൂട്ടുകാരൻ പയ്യൻ ഹോട്ടലിലായിരുന്നു അവൻ അവിടത്ത് ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തു ഇന്നോണം പൈസയ്ക്ക് അവരായിട്ട് സംസാരിക്കാൻ അപ്പം അയാൾ സംസാരിച്ചോളാം എന്നും പറഞ്ഞ് അങ്ങനെ ഒരാളെയും കണ്ടുപിടിച്ചിട്ടാണ് അവൻ തിരിച്ചു വന്നത് രണ്ടാമത്തെ കൂടെ അമ്പടി ഞാൻ വെച്ചത് ഇവൻ തിരിച്ചത്താണെങ്കിൽ അവനൊരു ജോലി നൽകി അനുഗ്രഹിക്കണം അവൻ വളരെ നിരാശയിലാണ് മാതാവെന്ന് പറഞ്ഞായിരുന്നു അങ്ങനെ അവന് പിന്നീട് അവരും ഇവിടെ മാസം പ്രാർത്ഥന ഉണ്ടായിരുന്നു അപ്പം അവനും ഇവിടെ വരികയായിരുന്നു അങ്ങനെ ഈ പൈസ അവിടെ കൊടുത്തത് കൂടാതെ ഈ വയറ്റിലൊരു ഓഫീസിലും വീണ്ടും അറുപതിനായിരം രൂപ കൊടുത്തു വീണ്ടും അവിടെ മൂന്ന് ലക്ഷം രൂപയും കൂടി പിന്നെ കൊടുക്കണം അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക വേലയെടുത്ത് മുഴുവൻ തീർന്നുകൊണ്ടിരിക്കുകയാണല്ലോ മാതാവ് എന്ത് ചെയ്യുമെന്നോർത്ത് അപ്പം അച്ഛൻ ഈ ആൾത്താര എന്ന് വിളിച്ചു പറയുകയാണ് ഭയങ്കര തിരക്കാർ ഞങ്ങൾ ഫ്രണ്ടിൽ അവിടെ ഇരുത് അപ്പം എനിക്ക് ഇന്ന എഴുന്നേക്കാനും പറ്റില്ല ഇരിക്കാനും പറ്റാത്ത ഞാനാ അപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു സ്ഥലത്ത് പൈസ രണ്ടര ലക്ഷം രൂപ കൊടുത്തു അത് നഷ്ടപ്പെട്ടു വീണ്ടും ഇപ്പോൾ അറുപതിനായിരം രൂപ കൊടുത്തു അത് കൊടുത്തോണ്ട് ഇനിയത്തെ പൈസ കൊടുക്കണമെന്നറിയാതെ ഒരമ്മ ഇവിടെയിരുന്നു വിഷമിച്ച് കരയേണ്ടതെന്ന് ഇത് അയ്യോ ഇത് എന്നാ തന്നെയല്ലേ പറഞ്ഞേന്ന് അപ്പോൾ അച്ഛൻ ഒന്നോടെ റിപ്പീറ്റ് ചെയ്തത് പറഞ്ഞു അപ്പോൾ ഞാൻ ശരിക്കും കേട്ടോ ഞാൻ തന്നെ തന്നെയാണുള്ളൂ എന്ന് അവരെ മാതാവ് കാണണ്ടട്ടോ എന്ന് പറഞ്ഞു ഞാൻ ശരിക്കും എൻ്റെ അടുത്തിരുന്നു പോലെ പോലും ഉണ്ടായില്ല ഞാൻ കീപ്പ് കീ പോയിരുന്ന് കരയായിരുന്നു അപ്പോൾ എനിക്ക് ഉറപ്പായി ഇനി എവിടെ പൈസ കൊടുത്താലും എന്നെ എൻ്റെ മാതാവ് കണ്ടല്ലോ അത് മതി എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു പിന്നീട് അവൻ ഇൻ്റർവ്യൂ പാസ്സാവാൻ നേരത്തെ ഈ ലോക്കറ്റും കൊണ്ടാണ് പോയത് അവൻ ഇൻറ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു ഓർന്നു പറഞ്ഞ കമ്പനിയിൽ അവന് ജോലി ലഭിക്കുകയും ചെയ്തു അതിന് ശേഷം ബൈബിളിൽ ഒരു വാക്കും പറയുന്നുണ്ട് കാലപറയ്ക്ക് നിന്ന് അവൻ ഏറ്റവും മുൻപനായിരുന്നു ആ ക്ഷിപ്പിന്നവന് ഇറങ്ങിയത് കൊറോണ വന്നിട്ട് പതിമൂന്ന് മാസം കഴിയപ്പോഴും അവൻ ഇറങ്ങാൻ പറ്റിയ അപ്പോൾ പല പ്രാവശ്യം അവൻ പറഞ്ഞു ഞാൻ ഇത്രയും വൈകി ഇറങ്ങിയ എനിക്ക് നഷ്ടമായി ഇറങ്ങി കയറുമ്പോഴേ സാലറി കൂടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഇങ്ങോട്ട് ഇറങ്ങിയ ആരെയും കൊറോണ കാരണം അങ്ങോട്ട് കയറ്റുന്നില്ല എന്ന് പറഞ്ഞു അങ്ങനെ പതിമൂന്ന് മാസം കഴിഞ്ഞാൽ ഇറങ്ങിയപ്പോൾ അവന് അത്രയും നാളാ ഷിപ്പിൽ നിന്ന കാരണം കൊണ്ട് നല്ലൊരു സർട്ടിഫിക്കറ്റാണ് അവിടുത്തെ ക്യാപ്റ്റൻ കൊടുത്തത് അതായത് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ കഴിയുന്ന എന്നുള്ള സർട്ടിഫിക്കറ്റ് ആയിരുന്നു അത് കാരണം അവന് ഇറങ്ങിക്കഴിഞ്ഞപ്പം പിന്നീട് അപേക്ഷപ്പോൾ അതിനേലും നല്ലൊരു കമ്പനിയിലേക്ക് കിട്ടി ഇപ്പം ഏറ്റവും നല്ല കമ്പനിയായ ടോം കമ്പനിയിൽ ഏറ്റവും നല്ല സാലറിയോടെ ദൈവവും മാതാവും തിരുക്കുമാരനും എൻ്റെ മോന് ജോലി നൽകി അനുഗ്രഹിച്ചു ഈ കൃപാസനത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ലായിരുന്നു ഒരിക്കൽ പോലും ഞങ്ങൾക്ക് ആ നിലയിലെത്താൻ സാധിക്കില്ലായിരുന്നു മൂന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ ഈ മോക്ക് വേണ്ടിയിട്ടാണ് ഇവൾ പഠിക്കുമ്പോൾ ഒക്കെ വളരെ പഠിക്കാൻ പറകിലായിരുന്നു അപ്പം ഒക്കെ ഞാൻ ഓർത്ത് വിഷമിച്ചിട്ടുണ്ട് അന്നേ കാലം ചെറുതായിരുന്നപ്പോൾ ഞാൻ കൂട്ടുകുടുംബത്തിൽ മൂത്തയാളായിട്ട് വന്നേ മക്കളെ പഠിപ്പിക്കേണ്ട സമയത്തൊന്നും ഞാൻ പഠിപ്പിക്കാൻ പറ്റിയില്ല എനിക്കെല്ലാവരെയും നോക്കേണ്ട ഉണ്ടായിരുന്നു പിന്നീട് ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ ഇൻഷുറൻസ് ഏജൻറ്റായിട്ട് ജോലി നോക്കായിരുന്നു അപ്പോഴും എൻ്റെ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ പറ്റിയില്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് അത് കാരണം ഇവിടെ നേഴ്സിങ് കഴിഞ്ഞ് ഇവക്ക് യു കെക്ക് പുറത്ത് രാജ്യത്തേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഐ എൽ ടി സു പോയിട്ടോ ഇതിന് എഴുതാൻ അറിയാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല എഴുതിയിട്ടാണോ പോകാൻ പറ്റണേ എഴുതാണ്ട് പോകാൻ പറ്റുമോ ഇതൊന്നും മാതാവിനോട് പറയാ എനിക്കറിയില്ല കേട്ടോ മാതാവേ അതുകൊണ്ട് മാതാവി എങ്ങനെയെങ്കിലും അവളെ അവിടെ എത്തിക്കണേന്ന് പറയാനോ അറിയാനോ എനിക്ക് പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഇവൾ ഒരു ദിവസം പറഞ്ഞു ഞാൻ ഓയിറ്റ് എഴുതി പാസ്സാവൂല അതുകൊണ്ട് ഞാൻ അല്ലാതെ പൊക്കോളാം എന്ന് പറഞ്ഞു ഇനി അവൾ പോയ കാര്യം അവൾ തന്നെ പറയും ഞാൻ ഓയിറ്റ് പഠിക്കാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു പത്ത് ഏഴൊക്കെയായിരുന്നു എൻ്റെ സ്കോറ് കിട്ടണത് അപ്പോൾ എഴുതിയാൽ ജയിക്കൂലെന്ന് തന്നെ അറിയാമായിരുന്നു അപ്പം അതുകൊണ്ട് ഞാൻ കേരള വിസയിൽ പോയി അപ്പം ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരെയും പോലെ അത്ര എന്ന് വിചാരിച്ചില്ലായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര മെൻ്റൽ ടോർച്ചറിങ് ആയിരുന്നു എനിക്ക് അവരെന്നോട് ഏതൊരു പറയും സി ഒ എസ് ക്യാൻസൽ ചെയ്യുമെന്ന് അതില്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല അപ്പം ഇന്ത്യയിലേക്ക് വരേണ്ടി വരും അതുകൊണ്ട് അവർ പറയണ പോലെ തന്നെ ഡ്യൂട്ടി ഷെഡ്യൂളാണെങ്കിലും ചെയ്ത് ഞാൻ ഫുൾ നൈറ്റാണ് ചെയ്യാറുള്ളു അവരതാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണതും അപ്പം ആകെ എനിക്ക് നിരാശയായി അങ്ങനെ ഞാൻ ഒ ഇ ടി എഴുതാമെന്ന് തീരുമാനിച്ച് എനിക്കല്ലാതെ വേറൊരു ഓപ്ഷൻ ഉണ്ടായില്ല അങ്ങനെ ഞാൻ ഒ ഇ റ്റി ഏറ്റവും അധികം അറ്റംപ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടിയില്ല റീഡിംഗാണ് എനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് അത് കഴിഞ്ഞ് രണ്ടാമത് എഴുതാൻ വേണ്ടി തീരുമാനിച്ച് അപ്പോഴേക്കും ഞാൻ ജോസഫ് അച്ഛന് സ്വപ്നം കണ്ട് അച്ഛൻ എന്നോട് പറയുന്നതാണ് നീ ഒ ഇ ടി പാസ് അതോടെ എനിക്ക് എത്ര പഠിച്ചിട്ടും പിന്നെ എനിക്ക് അപ്പോൾ എനിക്ക് തന്നെ ടെൻഷനായി അത് കഴിഞ്ഞ് ഞാനത് എഴുതിയെങ്കിലും അതിന് ഇതുപോലെ തന്നെ നിസ്സാര മാർക്കിന് ഞാൻ റീഡിങ് എനിക്ക് കിട്ടിയില്ല അപ്പം ഞാൻ മൂന്നാമത് എഴുതാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ മമ്മീനോട് പറഞ്ഞു ഇങ്ങനെ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ട് അച്ഛൻ ജയിക്കൂലെന്നാണ് പറഞ്ഞേന്ന് പറഞ്ഞേ അപ്പം മമ്മി എൻ്റെ ഹോൾ ടിക്കറ്റുമായിട്ട് ഞാൻ ഡേറ്റ് എടുത്തു കഴിഞ്ഞപ്പം അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് അച്ഛൻ പൊയ്ക്കൊള്ളാൻ പറഞ്ഞു മമ്മീനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞേ ആ എക്സാമിൻ്റെ റിസൾട്ട് ഞാൻ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് യു കെ എന്ന് വന്നത് അപ്പം ആ അതിക്ക് മുൻപത്തെ ദിവസം ഞാൻ അറിഞ്ഞായിരുന്നു എൻ്റെ മെയിലിൽ റിസൾട്ട് വന്നതെന്ന് പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഏറ്റവും ആദ്യമേ മാതാവിൻ്റെ നടയിൽ വന്ന് തുറക്കണമെന്നും അതും ആ റിസൾട്ട് അപ്പം എനിക്ക് മാതാവിനോടും എൻ്റെ ഹസ്ബൻഡിനോടും മമ്മിനോടും ഒപ്പം പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണത് എൻ്റെ മമ്മിയാണ് ഇവിടെ വന്ന് അപ്പം പക്ഷെ ഞാൻ യു കെ എന്ന് വന്നത് സർപ്രൈസായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് റിസൾട്ട് നോക്കിയിട്ട് വീട്ടിൽ ചെന്നിട്ട് മമ്മീനോട് പറയാമെന്ന് ഓർത്തത് പക്ഷെ ഇവിടെ വന്ന് റിസൾട്ട് നോക്കണേന് മുമ്പ് ഞാൻ അവിടെ വെച്ച് എൻ്റെ മമ്മീനെ കാണണയാണ് ക്യൂവിൽ നിൽക്കണത് അത് കഴിഞ്ഞ് മമ്മീനോടും കൂടി ഞാൻ റിസൾട്ട് ഞാൻ നോക്കാൻ പോകണയാണ് പ്രാർത്ഥിച്ചേക്കെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് എൻ്റെ റിസൾട്ട് നോക്കണത് എനിക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായില്ല റീഡിങ് കിട്ടുമെന്ന് ഞാൻ ഇവിടെ വന്ന് നാലാമത്തെ അറ്റംപ്റ്റ് എഴുതണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ച ഞാനാണ് എൻ്റെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് റീഡിങ് കിട്ടി എനിക്കിപ്പോൾ യു കെ സ്കോർ ഉണ്ട് അതുപോലെ എനിക്കൊരു ഓവർ കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു എനിക്ക് ലിസണിങ് എനിക്ക് മുന്നൂറ്റി എൺപത് ഉണ്ടായിരുന്നു രണ്ട് പ്രാവശ്യവും അപ്പം എങ്ങനെ കറക്കി കുത്തിയാലും അതും എക്സാം കഴിഞ്ഞപ്പോഴും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് ലിസണിങ് നല്ലുപ്പോൾ ഓർന്ന് അപ്പോൾ എന്തായാലും നല്ല മാർക്ക് ഉണ്ടാവുമെന്ന് പക്ഷേ ആ എൻ്റെ ഓവർ കോൺഫിഡൻറ്റ് കാരണം എനിക്ക് ലിസണിങ് കിട്ടിയുമില്ല മുന്നൂറ്റി നാൽപ്പതായി നിസ്സാര മാർക്കിന് പോയി പക്ഷേ എനിക്ക് ക്ലബിങ് സ്കോറോഡുകൂടി മാതാവ് എന്ന യു കെക്ക് ഇപ്പോൾ ഇതാക്കി തന്നു സ്കോർ കിട്ടി പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ കൊണ്ടുപോകാർന്ന് അത് ഞാൻ യു കെയിലുള്ളവർക്ക് കൊടുക്കുമായിരുന്നു അതുപോലെ ഞാൻ ഒ ഇ ടിക്ക് സെൻറ്ററിൽ ചെല്ലുമ്പോഴും ഞാൻ എല്ലാവരോടും പറയും ഞാനിപ്പോൾ എന്തായിരിക്കണം അതൊരു മാതാവിൻ്റെയും ദൈവത്തിൻ്റെയും ഒരു വലിയ കൃപയാലാണ് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള ഒരു യോഗ്യത എനിക്കില്ല പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഹസ്ബൻഡിൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് പറ്റണ രീതിയിൽ ചെയ്യോർന്ന് പിന്നെ ഉപാസം കൊടുത്ത് പ്രാർത്ഥിക്കോർന്ന് പിന്നെ എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ എന്നെ അറിയാവുന്നവരോടും അറിയില്ലാത്തവരോടും കാണണവരോടൊക്കെ പറയൂർന്ന് എനിക്ക് കിട്ടിയ കുറേ അനുഗ്രഹങ്ങളുണ്ട് അത് ഈ വേദിയിൽ പറഞ്ഞാൽ തീരുന്നതല്ല പരിസ്ഥിതി മാധാനും തിരിക്കുമാരനും നന്ദി നാലാമത്തെ നിയോഗം ആയിട്ട് ഞാൻ വെച്ചത് ഞങ്ങളുടെ വീട് ഉള്ളിലേക്ക് കയറിയിട്ടപ്പോൾ കാറ് കയറൂല അപ്പോൾ മോന എന്നും അതൊരു വിഷമായിരുന്നു അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വേറൊരു സ്ഥലം ഞങ്ങളൊരു മൂന്ന് സെൻറ് സ്ഥലം മേടിച്ചപ്പോൾ അതൊരു അമ്പലത്തിൻ്റെ അടുത്താണെന്നും പറഞ്ഞ് ഹസ്ബൻഡിനെ അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു ആ സ്ഥലം മേടിച്ചപ്പോൾ അവർക്ക് ബാധ്യതയുള്ള കാരണം അവരുടെ സ്ഥലം ആരാ വാങ്ങിയേ വാങ്ങിയെന്നും പറഞ്ഞാൽ അതിലെനിക്കൊരു മാനഹാനിയും തോന്നി അങ്ങനെ ഞങ്ങൾ വേറെ സ്ഥലം വാങ്ങിക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ ഈ സ്ഥലം വിറ്റിട്ട് എൻ്റെ ഉള്ള സ്വർണമൊക്കെ കൊടുത്ത് ഞാനത് എൻ്റെ ഡയറിയിൽ ഒരു പത്ത് പേജിൽ എഴുതിയിട്ടുണ്ട് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വരെയാണ് ഞങ്ങൾ ടാർഗറ്റ് ഇട്ടത് അത് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് ഇന്നോണം ഇന്നോണം ചെയ്യാമെന്ന് പക്ഷെ സ്ഥലമൊക്കെ നോക്കിയിട്ടും ഒരു സ്ഥലവും ഞങ്ങൾക്ക് പറ്റിയില്ല സ്ഥലവും കിട്ടിയില്ല പക്ഷേ ഞാൻ ഉടമ്പടി വീണ്ടും വീണ്ടും പുതുക്കിയത് സ്ഥലം അന്ന് വെച്ച ഉടമ്പടിയിലെ കർത്താവ് സമയം ആവുമ്പോൾ തരുമെന്ന് എനിക്കറിയായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി ഒരിക്കൽ പോലും നൂറ് ശതമാനം ഭംഗിയായി എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല അപ്പോൾ ഓരോ തവണയും ഞാൻ ഉടമ്പടി പുതുക്കുമ്പോൾ വിചാരിക്കും അടുത്ത തവണ ഉടമ്പടി പുതുക്കിയിട്ട് എനിക്ക് കൃത്യമായിട്ട് എല്ലാം പാലിക്കണം എന്ന് വിചാരിക്കും പിന്നെ ഞാൻ വീഴും അങ്ങനെ ഇത് പത്താമത്തെ പുതുക്കലാണ് ഞാൻ അപ്പോൾ ഒക്കെ എൻ്റെ സ്ഥലം എന്നെ എല്ലാവരും വീട്ടുകാരൊക്കെ ചോദിച്ചു നീ ഏത് സ്ഥലം അങ്ങനെ വാങ്ങിക്കാൻ നോക്കിക്കണം നിങ്ങളുടെ നാട്ടിൽ സ്ഥലം ഇല്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ദൈവത്തിൻ്റെ അടുത്ത് അടുത്തൊന്നും കൊടുത്തേൽപ്പിച്ചിട്ടില്ല തരുമ്പോൾ സന്തോഷത്തോടെ മേടിക്കാം അല്ലാണ്ട് ഒന്നും കൊടുത്തേൽപ്പിച്ചിട്ടില്ലോ എന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾ ഓരോ സ്ഥലം നോക്കി കണ്ടതും മോനും ഇഷ്ടമാവണ്ടതു മറ്റുള്ളവരെ എന്നെ കളിയാക്കാനും തുടങ്ങി നിങ്ങൾക്ക് റോഡ് സൈഡ് തന്നെ വേണം ഇപ്പം പറയണമെന്ന് യൂണിറ്റ് തന്നെ വേണമെന്ന് ഒരു കാര്യം ചെയ് വീടോടുകൂടി വേണ്ട തന്നെ സ്ഥലമായിട്ട് വേണം പെരപ്പൊ പണിയണം നിങ്ങൾക്ക് അപ്പോൾ ഉള്ള വീട്ടുകാരോട് പൊളിച്ച് മാറ്റിത്തരാൻ പറഞ്ഞാൽ പറഞ്ഞെന്നും പറഞ്ഞു എന്നെ കളിയാക്കിയാൽ എൻ്റെ കൂട്ടുകാരിയുടെ കിട്ടുമോ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്ന തമ്പരാൻ ശക്തനാണ് എനിക്കാ കുറവുള്ളത് എന്തെങ്കിലും കാരണം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ അതെൻ്റെ കുറവാണ് ദൈവത്തിൻ്റെ കുഴപ്പമല്ല എനിക്കതിനുള്ള യോഗ്യതയേ ഉള്ളൂ എന്ന് അങ്ങനെ പറഞ്ഞ് സ്ഥലത്തിന് കാത്തിരുന്ന എൻ്റെ മുൻപിലേക്ക് നമ്മൾ കോടി ലോട്ടറി അടിക്കൂലേ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നേ കാരണം മോന് ജോലി കിട്ടാൻ നേരത്തും അച്ഛൻ ആശ് ഇവിടെ നിന്ന് അവനെ ബ്ലസ് ചെയ്തായിരുന്നു പാസ്പോർട്ട് മേടിച്ച് അതുപോലെ സ്ഥലം കിട്ടാണ്ടായി ഇപ്പം ഞാൻ വന്ന അച്ഛനോട് പറഞ്ഞപ്പം അച്ഛനെ എനിക്കൊരു കാശുരൂപം തന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം കാണുമ്പോൾ അവിടെ ഈ കാശുരൂപം ഇടുന്നു പറഞ്ഞു ഞാൻ കണ്ട സ്ഥലം ഒന്നും ഇഷ്ടമായില്ല പിന്നെ കണ്ട സ്ഥലം പതിനാറ് സെൻറ്റ് സ്ഥലം ഏഴ് ലക്ഷം രൂപ വെച്ച് ഒരു കോടിക്ക് മോളിൽ അപ്പം ഞാൻ എൻ്റെ കാശുരൂപം കയ്യിൽ തന്നെ വെച്ചു കാരണം അതെനിക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്തതല്ലേന്ന് ഓർത്ത് തിരിച്ചത് ഞാൻ നോക്കി ഇപ്പം അടുത്ത പറമ്പിലുള്ള ഒരു കുട്ടി എൻ്റെ കൂട്ടുകാരി അവൾ എന്നോട് പറഞ്ഞേ അത് പതിനാറ സെൻറ്റ് സ്ഥലമാണ് ഈ ജന്മം മുഴുവൻ നിങ്ങൾ പണിയെടുത്താൽ മേടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു ഞാൻ അത് മോനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മോനി നല്ല കമ്പനിയിലേക്ക് ഇവൻ പറഞ്ഞ സാലറിക്കാ കമ്പനി അവനെ എടുത്തത് അത് ഞങ്ങൾക്ക് വലിയൊരു ദൈവകൃപ മാതാവ് തന്നതാണ് ഈ ഇവിടെ വന്ന നമുക്ക് എങ്ങനെയാ മാതാവ് വഴി തുറക്കണേന്ന് നമുക്ക് അറിയാൻ പറ്റില്ല ആ പതിനാറര സെൻറ് സ്ഥലം അളന്നപ്പോൾ പതിനഞ്ച് സെൻറ്റ് ഉണ്ട് തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയും അതിൻ്റെ ആധാര ചെലവും ഉൾപ്പെടെ ഒരു കോടിക്ക് മോഡിലായിരുന്നു അതിൻ്റെ വില അത് ഈ എനിക്ക് അത്രയും പൈസ ഒന്നിച്ച് കൊടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ മോൻ കയറിപ്പോയി എനിക്ക് ഓർഡർ ശേഷം എഴുതി തന്നിട്ട് ആ പൈസ മൂന്ന് മാസം കൊണ്ട് ബാങ്ക് മുഹാന്തരം കൊടുത്ത് ഒരു കോടി സ്ഥലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചാം തീയതി ആധാരം ചെയ്യാൻ ഈ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചു എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കാണാത്തൊരു കാര്യമായിരുന്നു അത് അതിൽ ഇപ്പം മൂവായിരത്തിന് നൂറ്റി പത്ത് അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വലുപ്പുള്ളൊരു വീടും ഈ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ അതിന് പ്ലാൻ കിട്ടാണ്ടായി ഇപ്പം അച്ഛൻ ബ്ലസ് ചെയ്ത് വന്നു ദയാ പ്ലാനിന് പഞ്ചായത്തിന്ന് ഈ മാസം പെർമിറ്റ് നാലാം തീയ്യതി എട്ടാം തീയ്യതി അടുത്ത മാസമാണ് പെർമിറ്റിന് സൈറ്റ് വിസിറ്റിന് ഞങ്ങൾക്ക് തന്നത് പഞ്ചായത്തി കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെന്ന് പഞ്ചായത്തിലെ പ്രസിഡന്റിനെ കണ്ടപ്പോൾ പിറ്റേ ദിവസം തന്നെ പെർമിറ്റിന് കൊടുത്തേക്കാൻ പറഞ്ഞു അവർ പെർമിറ്റും തന്നു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിനാണ് നാളെ മിക്കവാറും അച്ഛൻ വന്ന് സ്ഥാനം കാണാൻ പോണത് ഈ കൃപാസനത്തിൽ ഞാൻ വരുമ്പോൾ ഒരു സാധാരണയിൽ സാധാരണയായ ഒരാളുടെ ഭാര്യയായിട്ടാണ് ഞാൻ വന്നത് ഇന്ന് നമ്മൾക്കൊന്ന് എല്ലാം ഞാൻ ഉടമ്പടിയിൽ ഞാൻ വിചാരിച്ചത് വീണ്ടും വീണ്ടും ഇത് പുതുക്കണം ഓരോ ദിവസവും ദൈവത്തിന് പ്രീതികരമായി എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് ഓർത്തം പുതുക്കിയത് അല്ലാണ്ട് ഇത്രയും വലിയ സ്വപ്നങ്ങൾ കണ്ടല്ല പുതുക്കിയത് അതിനേക്കാളുപരി അന്ന് വരെ ഉണ്ടായിരുന്ന എൻ്റെ ക്രൈസ്തവ ജീവിതം ഞാനൊരു വേദ ടീച്ചറാണ് ഇരുപത്തിയേഴ് കൊല്ലായി ഏകദേശം പഠിപ്പിക്കുന്നു അപ്പൊ എനിക്കൊരു കുറവുണ്ടായിരുന്നു ഓ സാക്ഷ്യമൊന്നും എനിക്ക് കേൾക്കണ്ട എനിക്കറിയാമല്ലോ ദൈവത്തിന് കഴിവുള്ളതാണെന്ന് ദൈവം ചെയ്യുമെന്ന് അപ്പം സാക്ഷ്യം കേൾക്കൽ അത്ര അറി ഇങ്ങനെ അറിയാൻ പാടാത്തവർ കേട്ടാൽ മതിലൊന്ന് അത് എന്നിലുള്ളൊരു അഹങ്കാരമായിരുന്നു കാരണം മറ്റൊരാളുടെ സാക്ഷ്യം കേൾക്കുമ്പോഴാണ് നമ്മളുടെ കുറവും നമ്മുടെ കുറച്ചുകൂടി നമ്മൾ എങ്ങനെയാണ് ഈശോയിൽ വളരേണ്ടതെന്നും നമുക്ക് മനസ്സിലാവണത് കൂടാതെ അച്ഛൻ്റെ ടോക്ക് എല്ലാം കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അപ്പോൾ ഇതിനകത്ത് പരിസ്ഥൂർവാനം കാണിക്കുമ്പോൾ എനിക്കൊരു പേടി അത് നമ്മൾ ഫുൾ ടൈം ഇരുന്ന് കേൾക്കാൻ പണി പണിയെടുക്കുമ്പോഴൊക്കെ ബാക്കി ഞാൻ കേൾക്കണത് അപ്പം ഇത് കേൾക്കാമോ ഇല്ലോന്ന് ഞാൻ പിന്നീട് പുതുക്കി ഇപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു കേൾക്കാമെന്ന് ഇപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടം അച്ഛൻ്റെ പഴയ ടോക്കുകളും ഇപ്പോഴത്തെ ടോക്കും ഒക്കെ യൂട്യൂബിൽ നിന്ന് കേൾക്കുക എന്നുള്ളതാണ് അതുപോലെ എനിക്കൊരു ഏറ്റവും വലിയൊരു ഇതുണ്ടായിരുന്നു സീരിയൽ കാണുക എന്നുള്ളത് അത് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴാണ് പോയതെന്ന് പോലും എനിക്കറിയില്ല ഒരു ദിവസം ഒരു സീരിയലിൽ ഒരിത് ഇഷ്ടമായില്ല അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇവർ വെറുതെ വലിച്ചു നീട്ടാണെന്ന് പറഞ്ഞു അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കിത് നിർത്തിയാലോ എന്ന് പറഞ്ഞു രണ്ടുപേരും ഒറ്റ തീരുമാനമായിരുന്നു അതെങ്ങനെയാണെന്ന് അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല പള്ളിയിൽ കൊന്തം നടക്കുക അല്ലെങ്കിൽ പെരുന്നാളിന് നോവേന അടക്കുമ്പം ഞാൻ വണ്ടി ഭയങ്കരമായിട്ട് ഓണ അടിച്ച് വരുമ്പോൾ അവർ പറയും മേരി എന്തിനും അത്ര തിരക്കെന്ന് പറഞ്ഞാൽ സീരിയലിൻ്റെ ഒരു ഒരു ചെറിയ വാക്ക് വിട്ടു അടുത്ത പരസ്യം കഴിഞ്ഞിട്ടുള്ളൂ അത്രയെങ്കിലും അത്ര കിട്ടും എന്ന് പറഞ്ഞാൽ എനിക്കാണ് ആ സീരിയൽ ഉപേക്ഷിക്കാൻ ദൈവം കൃപ തന്നത് കൂടാതെ അത് കഴിഞ്ഞാൽ എനിക്ക് സിനിമ കാണുന്നതിനോടായിരുന്നു ഇഷ്ടം ഇപ്പം അതും പോയി രാവിലെ എഴുന്നേക്കുക യൂട്യൂബിൽ നിന്ന് ആദ്യം ഞാനെടുത്ത് കൃപാസനത്തിൻ്റെ നമ്മുടെ അഞ്ചരയുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയിൽ പോകും പള്ളിയിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആദ്യം ദൈവത്തിനും ശോസ്ത്രഗീതം വെക്കും ഞാൻ അത് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെ ടോക്ക് വയ്ക്കും പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അപ്പോൾ എനിക്ക് ഏറ്റവും ഇപ്പം സന്തോഷം ഇവിടെ വന്ന് ഇത്രയും വലിയ നിലയിലെത്തിയാലോ അതെൻ്റെ ഒരു വലിയ ഭൂമിയിലുള്ള എൻ്റെ ഒരു ഉത്തരവാദിത്തമായിരുന്നു എൻ്റെ മക്കളൊരു കരയെത്തിക്കാമെന്നുള്ളത് അതിന് എനിക്ക് പരിശുദ്ധി അമ്മയും തിരുകുമാരനും നൽകിയ നന്മകൾക്ക് ഇനി നന്ദിയായി ജീവിക്കുക പഴയ ഉസ് ഇസ്രായേൽ ജനത്തോട് ദൈവം ചോദിക്കുന്നുണ്ട് നിങ്ങളും ഞാനുമായി ഒരു ഉടമ്പടി വെക്കട്ടെ എന്ന് മോശം വഴി ചോദിക്കും അപ്പം ജനം പറയും ഏകസ്വരത്തിൽ പറയും ഞങ്ങളും സമ്മതം എന്ന് പറയും അങ്ങനെ അവർ ഉടമ്പടിക്ക് ദൈവം മുദ്ര വയ്ക്കുമ്പോൾ അവർക്ക് ദൈവം നാല് വാഗ്ദാനങ്ങൾ നൽകി ഒന്ന് ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരിക്കും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരിക്കും ദൈവത്താൽ നയിക്കപ്പെടുന്ന ജനമായിരിക്കും ദൈവത്തിൻ്റെ പുരോഹിത ജനമായിരിക്കുന്നു ഇന്ന് ഈ ഇവിടെ എൻ്റെ മകൻ അന്ന് ബോംബെക്ക് പോകാൻ തോന്നിയ കാരണം കൊണ്ടാണ് എനിക്ക് ഈ പരിശുദ്ധി അമ്മയുടെ അടുത്ത് വരാനും പുതിയ ഉടമ്പടിയാണ് പരിശുദ്ധി അമ്മ ഈ അമ്മയുടെ ഉടമ്പടി മകളാവാനും എനിക്ക് സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ മറ്റെൻ്റെ ഭൗതിക ഉയർച്ചയാണ് ഇതെൻ്റെ ആത്മാവിൻ്റെ ഉയർച്ചയ്ക്കായിട്ട് എനിക്കിവിടെ വരാൻ എൻ്റെ അമ്മ നൽകിയ വലിയ സമയത്ത് ഞാൻ എപ്പോഴും നന്ദിയോട് ഓർക്കുന്നു എൻ്റെ മരണം വരെ ഈ ഉടമ്പടിയിൽ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കട്ടെ എന്നും കൂടുതൽ കൂടുതൽ എനിക്ക് എൻ്റെ ആത്മീയ വളർച്ച ദുരിതപ്പെടുത്താനായിട്ട് ഇനി സാധിക്കട്ടെ എന്ന് എനിക്ക് ആഗ്രഹം അല്ലാതെ എൻ്റെ മക്കൾ നല്ലല്ലെത്തി എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞൊന്നുമല്ല ഇനി എനിക്ക് എൻ്റെ ആത്മാ ആരും വേണ്ട ഉയർച്ചകൾ വീണ്ടും വീണ്ടും കൊടുത്ത് അച്ഛൻ പറഞ്ഞ പോലെ ബാങ്ക് ഡെപ്പോസിറ്റ് വർദ്ധിപ്പിക്കുന്ന പോലെ കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കാനും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു കൂടാതെ ഈ മൂന്ന് പ്രാവശ്യവും ഇപ്പം മോന് ജോലിക്കും സ്ഥലം വാങ്ങാനും മോളുടെ ഇതിനും അച്ഛനാണ് ബ്ലസ് ചെയ്തതെന്ന് അപ്പോൾ അച്ഛനെ ഞാൻ എപ്പോഴും നന്ദിയോടെ ഓർക്കണം അച്ഛന് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമ്മളെ ബ്ലസ് ചെയ്യാൻ ഇവിടെ നിൽക്കുമ്പോൾ അച്ഛനും ആരോഗ്യവും ഒക്കെ ഈശ്വരൻ നിറയെ കൃപയും കൊടുത്ത് നമ്മളെ ഓരോരുത്തരും ഇവിടെ വരുന്ന ഓരോ അനുഗ്രഹിക്കാൻ അച്ഛനെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു പിന്നെ എനിക്ക് ഉടമ്പടി വച്ചപ്പം രണ്ട് ആവശ്യങ്ങൾ എൻ്റെ ജോലിയുടെ ഉയര്ച്ചക്ക് വേണ്ടിയിട്ടായിരുന്നു മോൻ ഇത്രയും നല്ല നിലയിലെത്തിയായിരുന്നു അതെനിക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല അത് ജോലി ഞാൻ നിർത്താം ചെയ്ത് അപ്പോൾ ഞാനിവിടെ സാക്ഷി എഴുതി കൊടുത്ത് ഞാൻ പറഞ്ഞു എൺപത് പെർസെൻറ്റേജ് സാധിച്ചു ഇരുപത് പെർസെൻറ്റേജ് എനിക്ക് ഉടമ്പടി വച്ചാൽ സാധിച്ചില്ല ഇരുപത് പെർസെൻറ്റേജ് എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല രണ്ടാമത് ഒരു ക്രൈസ്തവ കുടുംബമായതും പരസ്പര സ്നേഹത്തിൽ ജീവിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചത് ഈ കൃപാസനം പരിത്തിൽ പരിശുദ്ധി അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് എൻ്റെ മരണം വരെയും ആ സ്നേഹം അമ്മയോട് ഉണ്ടാവാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു കാരുണ്യപ്രവർത്തിയായിട്ട് ഞാൻ ചെയ്തത് പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുള്ള പൈസയായിട്ട് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത് കാരണം ചിലർക്കൊക്കെ പെട്ടെന്നാണ് അസുഖം വരുന്നത് അപ്പോൾ അവരുടെ വീട്ടിലുണ്ടാവുന്ന ആ ബാലൻസ് കുറവിന് അപ്പോൾ അതായിട്ട് കൊടുക്കണേ പിന്നെ കൃപാസനം പത്രം ഞാൻ ആദ്യമൊക്കെ അടുത്തുള്ളവർക്കോ കൊടുത്തേ പിന്നെ മാതാവ് എനിക്ക് ഇത്രയും വലിയ കൃപ വന്നപ്പോൾ ഞാൻ അത് ബസ്സുകളിൽ തന്നെ കൊടുക്കാൻ തുടങ്ങി കാരണം ബസ്സിൽ പോകണവർ അപ്പോൾ ചിലരൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വന്നു അതുകൂടാതെ ഞാൻ അച്ഛൻ ഗവൺമെൻറ് ആശുപത്രി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി അവർക്ക് ഭക്ഷണം ചെറിയ സ്നാക്സിനോടൊപ്പം തന്നെ ഈ പത്രം കൊടുത്തു ഒരാളെ തന്നെ മുറിയിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു ചേച്ചി ഇറങ്ങി ഇറങ്ങുമെന്ന് പറഞ്ഞു അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തു ഓ എനിക്ക് കിട്ടിയ കൃപയൊക്കെ ആ വലുതൊന്നും അല്ലല്ലോ ഈ അപമാനം സാരവും ഇല്ലയെന്ന് അതുപോലെ അമൃതാ ഹോസ്പിറ്റൽ ഭയങ്കര സെക്യൂരിറ്റി അവിടെ നമുക്ക് പത്രമൊന്നും കൊടുക്കാൻ പറ്റില്ല അപ്പം ഞാൻ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണ് അപ്പം ഞാനവിടെ ഹസ്ബൻഡിനെ കാണിക്കാനായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പം അവിടെ ഓരോ സ്ഥലത്തും ഞാൻ പത്രം കൊടുക്കും ആ സെക്യൂരിറ്റി എന്നെ ഓടിച്ചു വിടുമ്പോൾ ഞാൻ അപ്പുറ വഴി കൂടെ പോയി വേറെ സ്ഥലത്ത് പത്രം കൊടുത്ത് പത്രം ഞാൻ അവിടെ തീർത്തു ഓരോരുത്തരോടും ഞാൻ പയ്യെ വർത്താനം പറയാൻ മാതിരി അവരുടെ അടുത്തിരിക്കും അവിടെ പത്രം കൊടുത്ത് അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പത്രം കൊടുക്കും അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത ആളുടെ അടുത്തിരിക്കും കാര്യങ്ങൾ പറയും എന്നിട്ടൊന്ന് വായിച്ച് നോക്ക് മതം മാറ്റം അല്ല നിങ്ങൾ വെറുതെ വായിക്കുക അപ്പം മാതാവ് നിങ്ങൾക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിസ്സഹായ സമയത്ത് നിങ്ങളുടെ അടുത്ത് എത്തിക്കോളും മാതാവും എന്ന് പറഞ്ഞു ഗവൺമെൻറ് ആശുപത്രി ചിലപ്പോൾ ഒരു ചേച്ചി ഇവിടെക്ക് നമുക്ക് പൈസയും തന്നോട്ട് ഇവിടെ നേർച്ച ഇടുന്നു പറഞ്ഞു അവർ ഇവിടെ വരുമെന്ന് പറഞ്ഞു രണ്ടുമൂന്ന് ഹിന്ദുക്കൾ വന്നു ഇപ്പോൾ ഞാൻ കൊണ്ടുപോയി വെച്ചക്കുന്ന പത്രവും ഞങ്ങളുടെ അടുത്തുള്ള ഹിന്ദുക്കൾക്ക് അറിയണ പള്ളി കൊടുത്തിട്ട് കാര്യമില്ല അറിയാത്തവർക്ക് കൊടുക്കാമെന്ന് ഓർത്ത് അവിടെയാണ് ഞാനത് വെച്ചേക്കണത് ഇരുപത്തി ഒന്ന് അഞ്ച് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ കർത്താവാണ് നിന്റെ കാവൽക്കാരൻ നിനക്ക് തണലേകാൻ അവിടുന്ന് നിൻ്റെ വലത് ഭാഗത്തുണ്ട് പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും അവിടുന്ന് നിൻ്റെ ജീവൻ സംരക്ഷിക്കും കർത്താവ് നിൻ്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും മെരി ജോസഫ് എന്ന ഈ സഹോദരിയും മകളും കുടുംബത്തിൽ ലഭിച്ച ഓരോ അനുഗ്രഹത്തെയും വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി കൃപാസനമാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ഏറ്റവും ക്ലേശകരമായ ജീവിത സാഹചര്യത്തിലാണ് ചേച്ചി ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വന്നതെന്ന് ആദ്യം തന്നെ സൂചിപ്പിച്ചു മകന് രണ്ട് ലക്ഷത്തിലധികം രൂപ ജോലിക്ക് വേണ്ടി കൊടുത്തത് ഏറെ നാളായി പരിശ്രമിച്ച് ജോലി കിട്ടാതെ നഷ്ടപ്പെട്ടു അതുകൊണ്ട് പണം തിരികെ വാങ്ങുവാൻ മകൻ ബോംബെയിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ ചെന്നാൽ പണം കിട്ടത്തില്ല ചിലപ്പോൾ കൊന്നുകളയുവാൻ വരെ സാധ്യതയുണ്ടെന്ന് അവിടുന്ന് അറിയാവുന്നവർ വിളിച്ചു പറയുന്നു ഈ ഒരു പ്രതിസന്ധിയിലാണ് സഹോദരി ഇവിടെ വന്ന് മകൻ ബോംബെയിൽ എത്തും എത്തുമ്പ് ഇവിടെ എത്തുന്നതിന് വേണ്ടി ഇവിടെ ഓടിയെത്തി ഉടമ്പടി എടുക്കുന്നത് സഹോദരി പറയുന്നുണ്ട് ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കണ്ണീരോടുകൂടി മകനു വേണ്ടി പ്രാർത്ഥിച്ച് മകൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് അന്ന് മടങ്ങിപ്പോകുന്നു അമ്മ കൊടുത്ത ആദ്യത്തെ അനുഗ്രഹം അവിടെ ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ സഹായിച്ചു ആ വ്യക്തിയിലൂടെ ആ പണം കൊടുക്കേണ്ട ഏജൻസിയുമായി സംസാരിക്കുവാൻ സഹായിച്ചു പല തവണയായിട്ട് ആ പണം കുടുംബത്തിന് തിരികെ ലഭിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തത് ഇവിടെ കുടുംബം ആഗ്രഹിച്ചൊരു വിഷയമായിരുന്നു മകൻ്റെ ജോലി ഒന്ന് സുസ്ഥിരമാകണം എത്രനാൾ പരിശ്രമിച്ചും നടക്കാതിരുന്ന ജോലിയുടെ കാലഘട്ടത്തിൽ പണം കൊടുത്തത് പാഴാകുമോ എന്ന് പേടിച്ചിരിക്കുമ്പോൾ അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ വിളിച്ചു പറയുന്നു രണ്ടരലക്ഷം കൊടുത്ത് നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കുന്ന കുടുംബം അറുപതിനായിരം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കുടുംബം അവരെ മാതാവ് കാണുന്നുവെന്ന് ശരിക്കും അച്ഛൻ്റെ ധ്യാനത്തിലെ സന്ദേശമാണ് കുടുംബത്തെ ഉറപ്പിച്ചു നിർത്തിയതും മാതാവിൻ്റെ സംരക്ഷണയിൽ തങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുവാനായിട്ട് കൃപ കൊടുത്തതും പിന്നീട് സഹോദരി പറയുന്നുണ്ട് ഏറ്റവും മികച്ച ഷിപ്പിംഗ് കമ്പനിയിലേക്ക് അവന് ജോലി കിട്ടി കോവിഡ് കാലത്ത് ദീർഘനാൾ അതിൽ ജോലി ചെയ്യേണ്ടി വന്നു അതുകൊണ്ട് ഏറ്റവും മികച്ച സർട്ടിഫിക്കറ്റ് കിട്ടി പിന്നീട് അവൻ പറഞ്ഞ സാലറിക്ക് അവനെ ഷിപ്പിലെടുക്കുന്ന വിധത്തിൽ അവന് പുരോഗതി ഉണ്ടായി ഇന്ന് ഏറ്റവും മികച്ച കമ്പനിയിൽ ഏറ്റവും മികച്ച റെമ്യൂണറേഷനോട് റെമുണറേഷനോടുകൂടി അവന് ജോലിയെടുക്കുവാൻ സാധിക്കുന്നു അതിൻ്റെ ഓരോ പ്രോസസ്സിലും ഇവിടെ അച്ഛൻ്റെ അരികിൽ കൊണ്ടുവന്ന പാസ്പോർട്ട് കൊടുത്ത് അച്ഛനത് അമ്മമാതാവിനും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സൈത്യപൂശി ബലപ്പെടുത്തി അമ്മയുടെ സംരക്ഷണയിൽ മാത്രം നയിച്ചു കൊണ്ടിരുന്നു അതെപ്പോഴും അനുഗ്രഹമായതിനെ സാക്ഷ്യപ്പെടുത്തി മറ്റൊന്ന് മകരുടെ ഒ പരീക്ഷ വിജയിച്ച വിഷയമാണ് മകനെ ഇവിടുന്ന് ഒ എഴുതി ജയിക്കില്ല അതുകൊണ്ട് കേറർ വിസൈ പോകാമെന്ന് കരുതി അവിടെ ചൊല്ലുന്നു ഏറെ ക്ലേശകരമായ ജോലി അവിടെ ചെയ്യുന്നു രാത്രി മാത്രമുള്ള ജോലി വളരെ ഭാരമുള്ള വ്യക്തികൾ എപ്പോഴും തിരികെ അയക്കുമെന്ന ഭീഷണി അങ്ങനെ തികച്ചും മാനസികമായ സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോഴാണ് അമ്മമാതാവിനെക്കുറിച്ച് വീണ്ടും അമ്മയോട് വിളിച്ചു പറഞ്ഞ് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത് മകൾ പറയുന്നുണ്ട് അവിടെ രണ്ട് തവണ ഓയിറ്റി എഴുതി പരാജയപ്പെട്ട് പിന്നീട് അടുത്ത മൂന്നാമത്തെ തവണ എഴുതുമ്പോൾ അമ്മയുടെ സന്നിധിയിൽ സംരക്ഷണയിൽ തന്നെ തന്നെ സമർപ്പിച്ച് ഉടമ്പടി എടുത്താണ് ആ പരീക്ഷയ്ക്ക് വേണ്ടി മകൾ തയ്യാറായതും എഴുതിയതും അത് ഇവിടെത്തന്നെ വന്ന് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ തുറന്നു നോക്കുന്നു അത് അമ്മ മാതാവ് ഏറ്റവും ക്ലേശമെന്ന് കരുതിയ റീഡിങ്ങിന് നിസ്സാരമായി ജയിപ്പിക്കുകയും ഏറ്റവും കോൺഫിഡൻസോടുകൂടി ജയിക്കുമെന്ന് കരുതി നിസ്സാരമായി കണ്ട മറ്റ് ഒരു മെഡ്യൂൾ മകൾക്ക് പരാജയമായി തീരുകയും ചെയ്യുന്നു എങ്കിലും ക്ലബിംഗ് സ്കോറിൽ മകൾക്ക് യു കെയിലുള്ള ഒ ഐ ടി എക്സാമിലൂടെ ജോലി മകൾക്ക് ഉറപ്പിച്ചു നൽകുന്നു അതാണ് മറ്റൊരു സാക്ഷ്യം സൂചിപ്പിച്ചത് പ്രിയമരെ പിന്നെ മറ്റൊന്ന് സ്ഥലത്തെക്കുറിച്ചുള്ളതായിരുന്നു അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടിയുള്ള അന്വേഷണം അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുക്കി വയ്ക്കുമ്പോൾ അമ്മ മാതാവ് അത് വലിയ വിലയുള്ള ഏതാണ്ട് ഒരു കോടിയിലധികം വിലയുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലം കുടുംബത്തിന് താങ്ങാനാവുന്ന വിധത്തിൽ വാങ്ങുവാൻ പറ്റുന്ന സാമ്പത്തിക സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് അതിലേക്ക് വളർത്തിയതിൻ്റെ സാക്ഷ്യവും സൂചിപ്പിച്ചു ഓരോന്നും വലിയ വലിയ കാര്യങ്ങൾ കുടുംബത്തിൽ ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത് പത്താമത്തെ തവണ ഉടമ്പടി പുതുക്കി ഈ കുടുംബം നിൽക്കുമ്പോൾ പറയുന്നുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയാണ് സീരിയലിൽ നിന്നും അമ്മമാതാവിൻ്റെ പ്രാർത്ഥനയിലേക്ക് സ്വാർത്ഥതയിൽ നിന്നും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള പ്രവൃത്തികളിലേക്ക് സ്വയം കഴിവിൽ ആശ്രയിക്കുന്ന മനോഭാവത്തിൽ നിന്നും ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ടുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുന്നതിലേക്ക് ഞങ്ങളുടെ കഴിവോ സമ്പത്തോ ഒന്നുമല്ല ദൈവത്തിൻ്റെ കൃപ മാത്രമാണ് ജീവിതത്തിൽ തുടർച്ചയായി കിട്ടുന്ന ഓരോ നന്മയെന്ന് തിരിച്ചറിയുവാനുള്ള വലിയ കൃപ കുടുംബത്തിൽ ലഭിച്ചതിനെയാണ് ഈ അൽ താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് ഒടുവിൽ പറഞ്ഞു പുതിയ കാലത്തിൻ്റെ ഉടമ്പടി അത് പരിശുദ്ധമ്മയോട് ചേർന്നുള്ള ഉടമ്പടിയാണ് പുതിയ കാലത്തിൻ്റെ ഉടമ്പടി അത് ആത്മവിശുദ്ധീകരണത്തിൻ്റെ ഉടമ്പടിയാണ് അമ്മമാതാവ് നമ്മളെ ഓരോരുത്തരെയും ഈ ആലയത്തിലേക്ക് ചേർത്ത് കൊണ്ടുവരുമ്പോൾ നമ്മളോട് പറയും പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുക ദൈവത്തെ കറയില്ലാതെ സ്നേഹിക്കുക സഹോദരങ്ങൾക്ക് നിർ നിർമ്മല ഹൃദയത്തോടെ നന്മ ചെയ്യുക ദൈവനാമത്തെ ഏതു പ്രതിസന്ധിയുടെയും ഏത് പ്രതിലോമകരമായ സാഹചര്യത്തിലും പ്രഘോഷിക്കുവാനായിട്ട് ധൈര്യമുള്ളവരാവുക നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുമെന്ന് ഇതാണ് ഉടമ്പടി ഈ കാലത്തിൽ കൈമാറുന്ന സന്ദേശം അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താറയിൽ പങ്കുവെച്ചത് കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും